നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ബാംഗ്ലൂരുവിന് പിന്നാലെ ഗുജറാത്തിലും HMPV സ്ഥിരീകരിച്ചു. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്തൊരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. 8 വയസ്സുകാരിക്കും മുത്തശ്ശിക്കും സംരക്ഷണമൊരുക്കി മന്ത്രിയുടെ കരുതൽ കൈത്താങ്ങായി. ഓൺലൈൻ ട്രേഡിംഗിൽ അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, മലപ്പുറം സ്വദേശികൾ പിടിയിൽ. വാർത്തകൾ വിശദമായി. ബാംഗ്ലൂരുവിന് പിന്നാലെ ഗുജറാത്തിലും HMPV സ്ഥിരീകരിച്ചു. ബാംഗ്ലൂരുവിന് പിന്നാലെ ഗുജറാത്തിലും HMPV virus സ്ഥിരീകരിച്ചു. HMPV സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഗുജറാത്ത് സർക്കാരും ആരോഗ്യവകുപ്പും ജാഗ്രത തുടരുകയാണ്. കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും സാഹചര്യം നേരിടാൻ സജ്ജമാണെന്നും അധികൃതർ അറിയിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ രോഗം സ്ഥിരീകരിച്ച കുട്ടിക്കും വിദേശയാത്ര പശ്ചാത്തലമില്ലെന്നാണ് വിവരം. ചൈനയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് രോഗബാധ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെ ഇന്ത്യയിൽ ബാംഗ്ലൂരുവിലാണ് 2 കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി രോഗബാധ സ്ഥിരീകരിച്ചത്. ബംഗളൂരു യെലഹങ്കയിലെ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയ 8ഉം 3ഉം മാസം പ്രായമുള്ള ആൺകുഞ്ഞിനും പെൺകുഞ്ഞിനുമാണ് രോഗബാധ കണ്ടെത്തിയത്. 2 കുഞ്ഞുങ്ങൾക്കും യാത്രാ പശ്ചാത്തലമില്ലാത്തതിനാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള രോഗബാധയല്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ICMR അറിയിച്ചു. ബ്രോങ്കോ ന്യൂമോണിയ ബാധിച്ച് ചികിത്സ തേടിയ 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞിന് കഴിഞ്ഞയാഴ്ചയാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. അഡ്മിറ്റ് ചെയ്ത കുഞ്ഞിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിരുന്നു. ചികിത്സയ്ക്ക് ശേഷം രോഗം ഭേദമായ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത ശേഷമാണ് വൈറസ് ബാധയുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ചത്. 3-നാണ് ഇതേ ആശുപത്രിയിൽ 8 മാസം പ്രായമുള്ള കുഞ്ഞിനും രോഗം സ്ഥിരീകരിക്കുന്നത്. ഈ കുഞ്ഞിനും ബ്രോങ്കോ ന്യൂമോണിയ ഉണ്ടായിരുന്നു. 2 കുഞ്ഞുങ്ങളുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും നിരീക്ഷണത്തിലാണെന്നും കർണാടക ആരോഗ്യവകുപ്പ് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു അറിയിച്ചു. 2001 കണ്ടെത്തിയ വൈറസ് ആണെങ്കിലും HMPVക്കായി പ്രത്യേക പരിശോധനകൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നടക്കാറുണ്ടായിരുന്നില്ല. കോവിഡ്-19 പോലെ പുതിയ വൈറസ് അല്ല HMPV. സാധാരണ നിലയ്ക്ക് ജലദോഷപ്പനിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഈ വൈറസ് അത്യപൂർവം കേസുകളിൽ മാത്രമാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്തൊരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു. 1972 പുറത്തിറങ്ങിയ സിനിമയാണ് പണിതീരാത്ത വീട്. ഈ സിനിമയ്ക്ക് വേണ്ടി വയലാർ രചിച്ച ഗാനത്തിലെ വരികളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഇടമുണ്ട് palakkad നഗരത്തിൽ, municipal bus stand. Bus stand പൊളിച്ചുമാറ്റി വർഷങ്ങൾ കഴിഞ്ഞു. ഏറെ പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ പണി നടന്നെങ്കിലും പൂർണ്ണമാകാതെ ഇപ്പോഴും നോക്കുകുത്തിയായി തുടരുകയാണ്. പൊന്തക്കാടുകൾ വളർന്നും രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയും ഈ പണി തീരാത്ത സ്റ്റാൻഡ് തുടരുകയാണ്. ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയതിനു ശേഷം യാത്രക്കാരില്ലാത്തതിനാൽ കച്ചവടമില്ലാതെ നഷ്ടത്തിലായ വ്യാപാരികളിൽ പലരും അടച്ചുപൂട്ടി. എത്രയും വേഗം ബസ് സ്റ്റാൻഡിന്റെ പണി ഇഴഞ്ഞു നീങ്ങുന്ന പണി പൂർത്തിയാക്കി യാത്രാ സൗകര്യം ഒരുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. 8 വയസ്സുകാരിക്കും മുത്തശ്ശിക്കും സംരക്ഷണമൊരുക്കി മന്ത്രിയുടെ കരുതൽ കൈത്താങ്ങായി. 8 വയസ്സുകാരിക്കും മുത്തശ്ശിക്കും സംരക്ഷണമൊരുക്കി അദാലത്ത്. ചിറ്റൂരിലെ കരുതലും കൈത്താങ്ങും വേദിയിലാണ് പോത്തുണ്ടി അകപ്പാടം സ്വദേശിയായ പെൺകുട്ടിക്കും മുത്തശ്ശിക്കും മന്ത്രിയുടെ കരുതൽ കൈത്താങ്ങായത്. കുട്ടിയുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടു. അമ്മ കൂടി മരിച്ചതോടെ കുട്ടിക്കും മുത്തശ്ശിക്കും സ്വന്തമായി വീടുണ്ടെങ്കിലും യാതൊരു വരുമാന മാർഗവുമില്ലാതെ ബന്ധുക്കളുടെ കരുണ മാത്രമായി ജീവിതം.
അദാലത്തിൽ മുൻകൂറായി റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഇവർ അദാലത്തിൽ എത്തിയത്. റേഷൻ കാർഡ് തരം മാറ്റി ലഭിച്ചെങ്കിലും കുട്ടിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക മുത്തശ്ശി തങ്കം ഫോസ്റ്റർ കെയർ പോലുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി മുത്തശ്ശിയോടൊപ്പം കുട്ടിയുടെ പഠനവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ വനിതാ ശിശുവികസന ഓഫീസറെ മന്ത്രി ചുമതലപ്പെടുത്തി. ചാത്തമംഗലം GUPS സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. ഓൺലൈൻ ട്രേഡിംഗിൽ അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, മലപ്പുറം സ്വദേശികൾ പിടിയിൽ. ടെലഗ്രാം വഴി ബന്ധപ്പെട്ട് ഓൺലൈൻ ട്രേഡിംഗിലൂടെ അധിക വരുമാനം വാഗ്ദാനം നൽകി 29 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. കാളികാവ് തുവൂർ നരിയകംപൊയിൽ കുട്ടശ്ശേരി വീട്ടിൽ മുൻഷീർ, കൊണ്ടോട്ടി കുഴിമന്ദം ഇട്ടിപ്പറമ്പ് വീട്ടിൽ ദിൽഷൻ എന്നിവരെയാണ് palakkad police പിടികൂടിയത്. കഴിഞ്ഞ ഒക്ടോബറിൽ മണ്ണാർക്കാട് അലനല്ലൂർ സ്വദേശിയിൽ നിന്നാണ് ഇവർ പണം തട്ടിയെടുത്തത്. വൻ തട്ടിപ്പു സംഘത്തിലെ കണ്ണികളാണ് പിടിയിലായവരെന്നും ഇവരുടെ പേരിൽ അന്യ സംസ്ഥാനങ്ങളിൽ കേസുകളുണ്ടോ എന്നതും ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നതിനെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചതായും police അറിയിച്ചു. തട്ടിപ്പിനിരയായ വ്യക്തിയുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച police മലപ്പുറത്ത് നിന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. Cyber crime police station inspector AS Sarin, sub inspector V Rajesh, SCPO Ullas Kumar, CPOമാരായ Padmanand, EK Vinod എന്നിവരടങ്ങുന്ന സംഘമാണ് ഇരുവരെയും പിടികൂടിയത്. BJP വിട്ട് സുരേന്ദ്രൻ തരൂരും ഒപ്പമുള്ളവരും ജനകീയ വികസന മുന്നണിയിൽ ചേർന്നു. BJPയിൽ നിന്നും രാജിവെച്ച മുൻ ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂരും സഹപ്രവർത്തകരും ജനകീയ വികസന മുന്നണിയിൽ ചേർന്നു. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നടന്ന യോഗത്തിൽ സുരേന്ദ്രനെയും ഒപ്പമുള്ളവരെയും ജനകീയ വികസന മുന്നണി നേതാവും മുൻ MLA-യുമായ AV Gopinath സ്വീകരിച്ചു. BJP ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷമായാണ് ഇന്നലെയും സുരേന്ദ്രൻ പ്രതികരിച്ചത്. നേതൃത്വത്തിന്റെ തെറ്റായ നടപടികൾ ചൂണ്ടിക്കാട്ടാൻ പലവട്ടം ശ്രമിച്ചെങ്കിലും ഏകപക്ഷീയ നിലപാടുകളാണ് നേതൃത്വം സ്വീകരിച്ചതെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ലഹരിക്കെതിരെ ജാഗ്രതാ സന്ദേശവുമായി ബോധവൽക്കരണ class. Shoranur Janamaithri police, Karakkad arts and sports club എന്നിവരുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഷൊർണൂർ police circle inspector V Ravikumar ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് KP Sudheesh അധ്യക്ഷനായി. Ottapalam Excise Circle Office Assistant Excise Inspector C Rajamohan ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നഗരസഭാ മുൻ councillor C Pushpa, K Radhakrishnan, Shoranur police station civil police officer Sumam, station house officer P Ravikumar എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി C Biju സ്വാഗതവും ക്ലബ് ഖജാൻജി PK Sanjayan നന്ദിയും പറഞ്ഞു.
ഏത് കുറ്റകൃത്യം പരിശോധിക്കുമ്പോഴും ഏത് കുറ്റകൃത്യത്തിന് കാരണമായി ഏകദേശം 50%-ത്തോളം, 50-ഓ 60% വരെ പല കുറ്റകൃത്യങ്ങളുടെയും സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കുമ്പോൾ അതിനൊക്കെ തന്നെ കാരണമായിട്ട് ലഹരിയുടെ ഉപയോഗം കടന്നു വരുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. നമ്മുടെ സംസ്ഥാനം വാഹന അപകടങ്ങളിൽ വളരെ മുന്നിലാണ് നിൽക്കുന്നത്. അതിനും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മാറുന്നത്.
മലമ്പുഴയിൽ മാരത്തൺ ആവേശകരമായി. palakkad ഫോർട്ട് റണ്ണേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മലമ്പുഴയിൽ മാരത്തൺ സംഘടിപ്പിച്ചു. 21, 10, 5 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന മാരത്തണുകളാണ് നടന്നത്. മലമ്പുഴ ഫാന്റസി പാർക്കിന്റെ മുൻപിൽ നിന്ന് ആരംഭിച്ച് തെക്കേ മലമ്പുഴ വരെയും തിരിച്ചുമാണ് മാരത്തൺ നടന്നത്. 3000-ലധികം പേർ പങ്കെടുത്തു. മലമ്പുഴ CI M Sujith flag off ചെയ്തു. രാവിലെ 5:30-ന് ആരംഭിച്ച് 9 മണിയോടെ സമാപിച്ചു. മാരത്തണിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, ജില്ലാ കളക്ടർ S ചിത്ര തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. 12 വർഷം മുൻപ് 4 പേർ മാത്രമുണ്ടായിരുന്ന ഫോർട്ട് റണ്ണേഴ്സ് ഗ്രൂപ്പിൽ നിലവിൽ നൂറുകണക്കിന് അംഗങ്ങൾ ഉണ്ട്. മുൻപ് കൽപ്പാത്തി ഹെറിറ്റേജ് റൺ, വെൺമിൽ റൺ തുടങ്ങിയ നിരവധി മാരത്തണുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എന്താ പേരെന്താണ്?
പേര് കൃഷ്ണകുമാർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നു, ലോക്കോ പൈലറ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
പതിവായിട്ട് ഓടാറുള്ള ആളാണോ?
ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഓടാറുണ്ട്.
ഇന്നിപ്പോൾ എത്ര കിലോമീറ്ററിലാണ് പങ്കെടുത്തത്?
ഞാൻ 5 കിലോമീറ്റർ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നോ?
മലമ്പുഴയുടെ സൈഡിൽ കൂടെയുള്ള ഓട്ടം അടിപൊളിയായിരുന്നു.
എവിടം വരെ പോയി? തെക്കേ മലമ്പുഴ പോയോ?
അതെ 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 അതെ.
മലമ്പുഴ ഡാമിൻ്റെ ദൃശ്യങ്ങളൊക്കെ ആസ്വദിച്ചോ?
മലമ്പുഴ ഡാമിൻ്റെ ദൃശ്യങ്ങൾ ആസ്വദിച്ചു.
ഇനി ഫോട്ടോ നേഴ്സിൻ്റെ അടുത്ത പ്രോഗ്രാമിനുണ്ടാവോ?
തീർച്ചയായിട്ടും.
Okay.
Okay, thank you.
Sir എവിടുന്നാണ് വരുന്നത്?
കോയമ്പത്തൂരിലാണ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
Okay okay. എന്താ palakkad വരാൻ കാരണം? എങ്ങനെ ഇതറിഞ്ഞ പ്രോഗ്രാമിനെ പറ്റി?
palakkad എൻ്റെ നാടാണ്. ഇപ്പോൾ 2-3 ഈവൻറ്റ്സിന് ഞാൻ വന്നിട്ടുണ്ട്.
ഫോട്ടോ നേഴ്സിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് അറ്റൻഡ് ചെയ്തു.
ആദ്യമായിട്ടാണ്. പതിവായിട്ട് എല്ലാ ദിവസവും ഓടുന്ന ആളാണോ?
ആ, റെഗുലറായിട്ട് പോകുന്നതാണ്.
ഓടാറുണ്ട്. എത്ര കിലോമീറ്റർ ഓടും?
നോർമലി 5 കിലോമീറ്റേഴ്സ്, അല്ലെങ്കിൽ വീക്കെൻഡ്സിനൊക്കെ 15, 20 ഒക്കെ പോകുന്നതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു palakkad റണ്ണിങ്? എത്ര ഉണ്ടായിരുന്നു? എത്ര കിലോമീറ്റർ ഓടിയത്? എത്ര കിലോമീറ്റർ ഓടിയത്?
10 കിലോമീറ്റേഴ്സ്.
10 കിലോമീറ്റേഴ്സ്. എങ്ങനെ റണ്ണിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
After break I am running.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല.
Thank you.
പൂന്തോട്ടം ആയുർവേദ ആശ്രമത്തിന് ദേശീയ അംഗീകാരം. ചെർപ്പുളശ്ശേരി കുളക്കാട്ടിൽ പ്രവർത്തിക്കുന്ന പൂന്തോട്ടം ആയുർവേദ ആശ്രമത്തിന് ഗുണനിലവാര പരിശോധനയിൽ ദേശീയ അംഗീകാരം ലഭിച്ചതായി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ രവീന്ദ്രനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെറിയ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച പൂന്തോട്ടം ആയുർവേദ ആശ്രമത്തിന് നിലവിൽ 45 രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഗുണനിലവാരമുള്ള മരുന്ന് നിർമ്മാണം, വിതരണം, പരിശോധന അന്തരീക്ഷം തുടങ്ങിയ പരിശോധനകൾക്കൊടുവിലാണ് NBH അംഗീകാരം ലഭിച്ചത്. സാധാരണക്കാരുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യം വെച്ച് പൂന്തോട്ടത്തിന് കീഴിൽ ട്രസ്റ്റും പ്രവർത്തിക്കുന്നുണ്ട്. NBH ലഭിച്ചതിന്റെ ആഘോഷം 10-ന് നടത്തുമെന്നും ഡോക്ടർ രവീന്ദ്രനാഥ് പറഞ്ഞു. CEO Jishnu രവീന്ദ്രനാഥും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നല്ല ഗുണനിലവാരത്തിൽ തന്നെ നമുക്ക്, കാരണം അത് വളരെ പ്രധാനമാണ് എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരാണ് നമ്മൾ. മരുന്നിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ തന്നെ നമ്മളുടെ സ്വന്തം പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു തിയറിയിലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആദ്യം മുതൽക്ക് തന്നെ.
ഇപ്പോൾ നമുക്ക് 45 രോഗികളെ ചികിത്സിക്കാനുള്ള ഒരു സൗകര്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു GMP certified ആയിട്ടുള്ള ഫാക്ടറിയും മരുന്ന് നിർമ്മാണശാലയും അതേ ക്യാമ്പസിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നമ്മളിപ്പോൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മളുടെ ഈ ഒരു സംരംഭത്തിന് നാഷണലായിട്ടുള്ള ഒരു അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അറിവ് പകർന്ന് പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ്. പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. New Golden Star Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി ചെർപ്പുളശ്ശേരി നെല്ലായിൽ പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജേഷ് കെ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം മുഹമ്മദ് അലി അധ്യക്ഷനായി. ട്രോമ കെയർ ജില്ലാ പരിശീലകൻ മണി ശ്രീലക്ഷ്മി ക്ലാസ് എടുത്തു. 100-ഓളം പേർ ക്ലാസ്സിൽ പങ്കാളികളായി. ഇമേജ് ഫോട്ടോഗ്രാഫി മത്സരം എൻട്രി നീട്ടിയെന്ന് സംഘാടകർ. ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഇമേജ് ഫോട്ടോഗ്രാഫി മത്സരത്തിൽ എൻട്രി ഫെബ്രുവരി 15 വരെ നീട്ടിയതായി ഇമേജ് സെക്രട്ടറി KV Vincent വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിഷയവും ക്യാമറയും മാനദണ്ഡമില്ലാതെയാണ് ഫോട്ടോ പ്രദർശനം നടത്തുന്നത്. മാനുഷിക സ്പർശം, സാമൂഹിക പ്രതിരോധം, അതിജീവനം തുടങ്ങിയ വിഷയങ്ങളിലാണ് മത്സരത്തിനുള്ള എൻട്രികൾ എത്താറുള്ളത്. വേണ്ടത്ര എൻട്രികൾ എത്താത്ത കാരണമാണ് പ്രദർശനം മാർച്ച് 6, 7, 8 തീയതികളിലേക്ക് മാറ്റിവെച്ചത്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഫോട്ടോഗ്രാഫി നിയമമനുസരിച്ച് മാത്രമാണ് ചിത്ര പരിശോധനയും പ്രദർശനവും വിജയി പ്രഖ്യാപനവും നടത്തുന്നതെന്നും വിൻസെന്റ് അറിയിച്ചു. രാജേഷ് KP, CK Ramakrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതുവഴി ഉള്ള പ്രചരണം കൊണ്ട് കാര്യം നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. നമ്മൾ വിചാരിച്ചത്ര എൻട്രികൾ വന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാണ്. ഫെബ്രുവരി 15 വരെ നീട്ടുകയാണ്. മാർച്ച് 6, 7, 8-നാണ് പ്രദർശനം നടത്തുന്നത് IMA ഹാളിൽ. ഹോൾ അത് തന്നെ, പക്ഷെ ഡേറ്റ് മാറ്റി. മുമ്പ് ജനുവരിയിൽ നടത്തേണ്ട പ്രദർശനമാണ്, അതിപ്പോൾ മാർച്ച് 6, 7, 8-ലേക്ക് നീട്ടേണ്ടി വന്നു. മത്സരത്തിൻ്റെ അവസാന തീയതി ഫെബ്രുവരി 15 നീട്ടേണ്ടി വന്നു. അതിൻ്റെ കാരണം നമുക്ക് വേണ്ടത്ര പ്രചരണം കിട്ടിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അതിലൊക്കെ എഴുതിയിട്ടുണ്ട്, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് നമുക്ക് പരമാവധി എഡിഷനുകളിൽ ഇത് വരാൻ വേണ്ട സഹായം ചെയ്തു തരണം.
ലക്കിടി പേരൂരിൽ നിർമ്മാണം പൂർത്തിയായ 5 റോഡുകൾ നാടിന് സമർപ്പിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയായ 5 റോഡുകൾ പ്രസിഡന്റ് K Suresh ഉദ്ഘാടനം നിർവഹിച്ചു. Highway link Kurudamkulam, Pathukudi, Nehru college, Kuthirappadam, Kurudankulam poly garden link, സാംസ്കാരിക നിലയം എന്നീ റോഡുകളാണ് തുറന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K Hari, Suma, panchayat അംഗം അനിൽകുമാർ, മുൻ MP S Sivaraman, ആസൂത്രണ സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് കേശവൻ, ലീലാകൃഷ്ണൻ, ഫൈസൽ, സുനിൽകുമാർ, P Susheela തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വാർഡിലെ നിലവിലുള്ള എല്ലാ റോഡുകളും പൂർണ്ണമായും ഗതാഗത യോഗ്യമായി. 5 റോഡുകളുടെ നവീകരണ പ്രവൃത്തികളും ഉടൻ ആരംഭിക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. MT അനുസ്മരിച്ച് മംഗലാംകുന്ന് പൊതുജന വായനശാല. മംഗലാംകുന്ന് പൊതുജന വായനശാല MT Vasudevan Nair അനുസ്മരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ M Nandakumar ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് KV Gopalankutty അധ്യക്ഷനായി. സെക്രട്ടറി K Rakesh സ്വാഗതം പറഞ്ഞു. T Sudheesh, P Sajini, M Manoj, KV Rajagopal എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി K Rakesh സ്വാഗതം പറഞ്ഞു. കുറവൻകുന്ന് വൈലാനി റോഡ് തുറന്നു. 1.25 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത വാടകപ്പുറത്തെ Kuravankunnu Vailani road advocate K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. A Sivasankaran, V Krishnadas, K Unnikrishnan എന്നിവർ സംസാരിച്ചു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിച്ചു. നേച്ചർ ഗാർഡ് എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ 50 പേരടങ്ങുന്ന സംഘവും മണ്ണാർക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ ജീവനക്കാരും ചേർന്നാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിൽ പങ്കെടുത്തത്. ചുരം റോഡിന്റെ വശങ്ങളിൽ താഴ്ചയിലേക്ക് സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സാഹസികമായി കയർ കെട്ടി ഇറങ്ങിയാണ് ശേഖരിച്ചത്. ശേഖരിച്ച മാലിന്യങ്ങൾ തരംതിരിച്ച് ചാക്കുകളിലാക്കി തെങ്കര ഗ്രാമപഞ്ചായത്തിലെ ഹരിതസേനയ്ക്ക് കൈമാറി. മാലിന്യ ശേഖരണം തെങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് A Shoukath Ali ഉദ്ഘാടനം ചെയ്തു. Mannarkkad range forest officer N Zubair അധ്യക്ഷത വഹിച്ചു. ചുരം റോഡിനെ മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചിത്രകാരന്മാരുടെ നേതൃത്വത്തിൽ ചുമർ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനുള്ള പദ്ധതിയുണ്ടെന്ന് റേഞ്ച് ഓഫീസർ N Zubair അറിയിച്ചു. തെങ്കര പഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പർ സീനത്ത് സന്നിഹിതയായി. Mannarkkad deputy range forest officer CM Muhammad Ashraf നന്ദി പറഞ്ഞു. മീറ്റിംഗ് ഹാൾ തുറന്നു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപ വിനിയോഗിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം നിർമ്മിച്ച മീറ്റിംഗ് ഹാൾ VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. 200 പേർക്ക് ഇരിപ്പിട സൗകര്യമുള്ളതാണ് ഹാൾ. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് V Preetha അധ്യക്ഷയായി. N Shamsuddin MLA മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറൂട്ടി മുഹമ്മദ്, നഗരസഭാ ചെയർമാൻ C Muhammad Basheer, Alanallur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, ജനപ്രതിനിധികളായ ബിജി ടോമി, KP Bushra, ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ, K Praseetha, PV Kurian എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
MT അനുസ്മരണവും പുസ്തക ചർച്ചയും. അനങ്ങനടി സംഘചേതന പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ MT അനുസ്മരണവും പുസ്തക ചർച്ചയും നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗം C Mohandas ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Anitha അധ്യക്ഷയായിരുന്നു. രാജീവ് ചുണ്ടമ്പറ്റ സംസാരിച്ചു. PK Gopi സ്വാഗതവും ഇന്ദിര TP നന്ദിയും പറഞ്ഞു. മണ്ണാർക്കാടും അഗളിയിലും അലനല്ലൂരും നാളെ വൈദ്യുതി മുടങ്ങും. നാളെ വൈദ്യുതി മുടക്കം. മണ്ണാർക്കാട് വൈദ്യുതി സബ്സ്റ്റേഷനിൽ വിപുലീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണി വരെ വൈദ്യുതി മുടങ്ങുമെന്ന് സബ് സ്റ്റേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. മണ്ണാർക്കാട്, അഗളി, അലനല്ലൂർ സബ് സ്റ്റേഷൻ പരിധികളിലെ പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടും. തിരുവാതിര ഉത്സവം ഇന്നു മുതൽ. മണ്ണാർക്കാട് കോട്ടോക്കോണം കാട്ടിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവം ഇന്ന് മുതൽ സമാരംഭിക്കും. 12-നാണ് സമാപനം. എല്ലാ ദിവസവും രാവിലെ നിർമാല്യം, ഗണപതി ഹോമം, നിവേദ്യങ്ങൾ, വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, അത്താഴപൂജ എന്നിവയും ഉണ്ടാകും. ഇന്ന് രാത്രി ഓട്ടം തുള്ളൽ, നാളെ രാത്രി ചാക്യാർകൂത്ത്, 8-ന് രാത്രി സംഗീത കച്ചേരി, തിരുവാതിരകളി, 9-ന് രാത്രി ഭക്തിഗാനമേള, 10-ന് ക്ലാസിക്കൽ നൃത്തങ്ങൾ, തിരുവാതിരക്കളി, 11-ന് നൃത്ത നൃത്യങ്ങൾ, 12-ന് വൈകിട്ട് 5 മണിക്ക് ഡബിൾ തായമ്പക, രാത്രി 7-ന് അരിയൂർ ക്ഷേത്രവേല സന്നിധിയിൽ 8 മണിക്ക് നാടൻപാട്ട് എന്നിവയാണ് പരിപാടികൾ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബാംഗ്ലൂരുവിന് പിന്നാലെ ഗുജറാത്തിലും HMPV സ്ഥിരീകരിച്ചു. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്തൊരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. 8 വയസ്സുകാരിക്കും മുത്തശ്ശിക്കും സംരക്ഷണമൊരുക്കി മന്ത്രിയുടെ കരുതൽ കൈത്താങ്ങായി. ഓൺലൈൻ ട്രേഡിംഗിൽ അധിക വരുമാനം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. മലപ്പുറം സ്വദേശികൾ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.